ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന മൊഡ്യൂളിൽ നിന്നും കേരളത്തിലെ ആരാധനാലയങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്നത് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ ഏതൊക്കെയാണ്? ഗുരുവായൂർ ഏകാദശിയും ഗുരുവായൂർ ആറാട്ടും. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ ഗുരുവായൂർ ഏകാദശിയും ഗുരുവായൂർ ആറാട്ടുമാണ്. ഗുരുവായൂർ ക്ഷേത്രം വക ആനത്താവളം പുന്നത്തൂർ കോട്ടയാണ്. ഗുരുവായൂർ ക്ഷേത്രം വക ആനത്താവളമാണ് പുന്നത്തൂർ കോട്ട. ലോകത്തിലെ ഏറ്റവും വലിയ എലിഫൻ്റ് പാർക്കാണ് പുന്നത്തൂർ കോട്ട. ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപത്ത് തന്നെയാണുള്ളത്. ഇന്ത്യയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളുടെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയായ പ്രസാദിൽ ഉൾപ്പെട്ട കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇന്ത്യയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളുടെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയായ പ്രസാദിൽ ഉൾപ്പെട്ട കേരളത്തിലെ ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രമാണ്. ഗുരുവായൂർ ആനത്താവളത്തിൽ, അതായത് പുന്നത്തൂർ കോട്ട മാനേജരായി ചുമതലയേറ്റ ആദ്യ വനിത ആരാണ്? C R Laijumol. Punnathur കോട്ടയുടെ മാനേജരായി ചുമതലയേറ്റ ആദ്യ വനിത സി ആർ ലൈജുമോളാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പൈതൃക സംരക്ഷണ മികവിന് യുനെസ്കോ അവാർഡ് ഓഫ് എക്സലൻസ് ലഭിച്ച കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? വടക്കുന്നാഥ ക്ഷേത്രം, തൃശ്ശൂർ ജില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ പൈതൃക സംരക്ഷണ മികവിന് യുനെസ്കോ അവാർഡ് ഓഫ് എക്സലൻസ് ലഭിച്ച കേരളത്തിലെ ക്ഷേത്രം വടക്കുന്നാഥ ക്ഷേത്രമാണ്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് ഗ്രാമത്തിൽ പെരിയാർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് സെൻറ്റ് തോമസ് പള്ളി. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് ഗ്രാമത്തിൽ പെരിയാർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് സെൻറ്റ് തോമസ് പള്ളി. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം പള്ളി ഏതാണ്? ചേരമാൻ ജുമാ മസ്ജിദ്. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ സ്ഥിതി ചെയ്യുന്ന ചേരമാൻ ജുമാ മസ്ജിദാണ് ഇന്ത്യയിലെ ആദ്യ മുസ്ലിം പള്ളി. നിലവിളക്ക് കൊളുത്തിവെക്കുന്ന ഇന്ത്യയിലെ ഏക മുസ്ലിം പള്ളി ഏതാണ്? ചേരമാൻ ജുമാ മസ്ജിദ്. നിലവിളക്ക് കൊളുത്തിവെക്കുന്ന ഇന്ത്യയിലെ ഏക മുസ്ലിം പള്ളി ചേരമാൻ ജുമാ മസ്ജിദാണ്. പുനർജനി നൂഴൽ പ്രധാന ചടങ്ങായിട്ടുള്ള കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? തിരുവില്ലാദ്രിനാഥ ക്ഷേത്രം. പുനർജനി നൂഴൽ പ്രധാന ചടങ്ങായിട്ടുള്ള കേരളത്തിലെ ക്ഷേത്രം തിരുവില്ലാദ്രിനാഥ ക്ഷേത്രമാണ്. കൊടുങ്ങല്ലൂർ ഭരണിയുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങ് ഏതാണ്? കാവ് തീണ്ടൽ. കൊടുങ്ങല്ലൂർ ഭരണിയുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങ് കാവ് തീണ്ടൽ എന്ന ചടങ്ങാണ്.
ഇന്ത്യയിലെ ഏക ഭരതക്ഷേത്രം ഏതാണ്? കൂടൽ മാണിക്യ ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലുള്ള കൂടൽ മാണിക്യ ക്ഷേത്രമാണ് ഇന്ത്യയിലെ ഏക ഭരതക്ഷേത്രം. കൂടൽ മാണിക്യ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ഏതൊക്കെയാണ്? മീനൂട്ട്, താമരമാല. മീനൂട്ട്, താമരമാല എന്നിവയാണ് കൂടൽ മാണിക്യ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്ത്യൻ ദേവാലയം ഏതാണ്? തൃശ്ശൂർ ജില്ലയിലെ പുത്തൻപള്ളി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്ത്യൻ ദേവാലയം തൃശ്ശൂർ ജില്ലയിലെ പുത്തൻപള്ളിയാണ്. പാലക്കാട് ജില്ലയിൽ കൽപ്പാത്തിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? ജൈനിമേട് ജൈനക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ കൽപ്പാത്തിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ജൈനിമേട് ജൈന ക്ഷേത്രമാണ്. കുമാരനാശാൻ വീണപൂവ് എന്ന കൃതി എഴുതിയത് ജൈനിമേടിൽ വെച്ചാണ്. കേരളത്തിൽ കൈപ്പത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രം. പാലക്കാട് ജില്ലയിലെ കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രമാണ് കേരളത്തിൽ കൈപ്പത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന പാലക്കാട് ജില്ലയിലെ ക്ഷേത്രം ഏതാണ്? ശ്രീ വിശ്വനാഥ സ്വാമി ക്ഷേത്രം. കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന പാലക്കാട് ജില്ലയിലെ ക്ഷേത്രം ശ്രീ വിശ്വനാഥസ്വാമി ക്ഷേത്രമാണ്. ദക്ഷിണേന്ത്യയിലെ പ്രധാന മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ് മലപ്പുറം ജില്ലയിലെ മമ്പുറം പള്ളി. ദക്ഷിണേന്ത്യയിലെ പ്രധാന മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ് മലപ്പുറം ജില്ലയിലെ മമ്പുറം പള്ളി. മുട്ടറുക്കൽ, പൂമൂടൽ എന്നിവ പ്രധാന ചടങ്ങായ കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? കാടാമ്പുഴ ദേവീക്ഷേത്രം. മുട്ടറുക്കൽ, പൂമൂടൽ എന്നിവ പ്രധാന ചടങ്ങായ കേരളത്തിലെ ക്ഷേത്രം മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ദേവീക്ഷേത്രമാണ്. മാംഗല്യപൂജ, തിരുമാന്ധാംകുന്ന് പൂരം, ഋഗ്വേദ ലക്ഷാർച്ചന എന്നിവ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? തിരുമാന്ധാംകുന്ന് ക്ഷേത്രം, മലപ്പുറം. മാംഗല്യപൂജ, തിരുമാന്ധാംകുന്ന് പൂരം, ഋഗ്വേദ ലക്ഷാർച്ചന എന്നിവ നടക്കുന്ന ക്ഷേത്രം മലപ്പുറം ജില്ലയിലെ തിരുമാന്ധാംകുന്ന് ക്ഷേത്രമാണ്. കേരളത്തിലെ ഒരേ ഒരു ഗരുഡ ക്ഷേത്രം ഏതാണ്? തൃപ്പങ്ങോട് ഗരുഡ ക്ഷേത്രം. കേരളത്തിലെ ഒരേ ഒരു ഗരുഡ ക്ഷേത്രം തൃ തൃപ്പങ്ങോട് ഗരുഡ ക്ഷേത്രമാണ്. ദിവ്യപ്രബന്ധം എന്ന തമിഴ് ദേവസ്തുതിയിൽ പരാമർശിച്ചിട്ടുള്ള ക്ഷേത്രം ഏതാണ്? ശ്രീ നാവാമുകുന്ദ ക്ഷേത്രം. ദിവ്യപ്രബന്ധം എന്ന തമിഴ് ദേവസ്തുതിയിൽ പരാമർശിച്ചിട്ടുള്ള ക്ഷേത്രം ശ്രീ നാവാമുകുന്ദ ക്ഷേത്രമാണ്. മലബാറിലെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന പള്ളി ഏതാണ്? പൊന്നാനി വലിയ ജുമാ മസ്ജിദ്, മലപ്പുറം. മലബാറിലെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന പള്ളി മലപ്പുറം ജില്ലയിലെ പൊന്നാനി വലിയ ജുമാ മസ്ജിദാണ്. തച്ചോളി ഒതേനനുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ലോകനാർക്കാവ് ഭഗവതി ക്ഷേത്രം. കോഴിക്കോട് ജില്ലയിലെ ലോകനാർക്കാവ് ഭഗവതി ക്ഷേത്രമാണ് തച്ചോളി ഒതേനനുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ക്ഷേത്രം.
പണ്ഡിത സദസ്സായ രേവതി പട്ടത്താനം നടന്നിരുന്ന ക്ഷേത്രം ഏതാണ്? തളി മഹാദേവ ക്ഷേത്രം. പണ്ഡിത സദസ്സായ രേവതി പട്ടത്താനം നടന്നിരുന്ന ക്ഷേത്രം കോഴിക്കോട് ജില്ലയിലെ തളി മഹാദേവ ക്ഷേത്രമാണ്. തെക്കൻ കാശി, ദക്ഷിണകാശി എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന ക്ഷേത്രം ഏതാണ്? തിരുനെല്ലി ക്ഷേത്രം. തെക്കൻ കാശി, ദക്ഷിണകാശി എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന ക്ഷേത്രം വയനാട് ജില്ലയിലെ തിരുനെല്ലി ക്ഷേത്രമാണ്. തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? ബ്രഹ്മഗിരി മലനിര. വയനാട് ജില്ലയിലെ ബ്രഹ്മഗിരി മലനിരയിലാണ് തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലെ ചങ്ങല മരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആദിവാസി ആരാണ്? കരിന്തണ്ടൻ. വയനാട്ടിലെ ചങ്ങല മരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആദിവാസി കരിന്തണ്ടനാണ്. പിതൃകർമ്മങ്ങൾ നടത്തുന്നതിന് പ്രസിദ്ധമായ തിരുനെല്ലി ക്ഷേത്രത്തിന് സമീപത്തുകൂടി ഒഴുകുന്ന നദി ഏതാണ്? പാപനാശിനി പുഴ. പിതൃകർമ്മങ്ങൾ നടത്തുന്നതിന് പ്രസിദ്ധമായ തിരുനെല്ലി ക്ഷേത്രത്തിന് സമീപത്തുകൂടി ഒഴുകുന്ന നദി ഏതാണ്? പാപനാശിനി പുഴ. പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട്. കേരളത്തിലെ ഏക സീതാദേവി ക്ഷേത്രമാണ് പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രം. ഇത് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? വളപട്ടണം നദി. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വളപട്ടണം നദിയുടെ തീരത്താണ്. വടക്കൻ കേരളത്തിൽ എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്ന ക്ഷേത്രം ഏതാണ്? പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. വടക്കൻ കേരളത്തിൽ എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്ന ക്ഷേത്രം പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ്. ദക്ഷിണ വാരണാസി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രമാണ് ദക്ഷിണ വാരണാസി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ക്ഷേത്രം. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? ഭവാലി. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഭവാലിയാണ്. കേരളത്തിലെ ഏക തടാക ക്ഷേത്രം ഏതാണ്? അനന്തപുരം തടാക ക്ഷേത്രം. കാസർഗോഡ് ജില്ലയിലെ അനന്തപുരം തടാക ക്ഷേത്രമാണ് കേരളത്തിലെ ഏക തടാക ക്ഷേത്രം. ബ്രാസ് പഗോഡ എന്നറിയപ്പെടുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? തിരുവങ്ങാട് ശ്രീരാമക്ഷേത്രം. ബ്രാസ് പഗോഡ എന്നറിയപ്പെടുന്ന കേരളത്തിലെ ക്ഷേത്രം തിരുവങ്ങാട് ശ്രീരാമക്ഷേത്രമാണ്. അനന്തപുരം തടാക ക്ഷേത്രത്തിലെ സസ്യാഹാരിയായ മുതലയുടെ പേരെന്താണ്? ബബിയ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഈ മുതല മരണപ്പെട്ടു. അനന്തപുരം തടാക ക്ഷേത്രത്തിലെ സസ്യാഹാരിയായ മുതലയുടെ പേര് ബബിയ എന്നായിരുന്നു. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പഴക്കമുള്ള പള്ളി ഏതാണ്? ബേലപ്പള്ളി. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പഴക്കമുള്ള പള്ളി ബേലപ്പള്ളിയാണ്. യക്ഷഗാനം പതിവായി നടത്താറുള്ള കാസർഗോഡ് ജില്ലയിലെ ക്ഷേത്രം ഏതാണ്? മല്ലികാർജുന ക്ഷേത്രം.
യക്ഷഗാനം പതിവായി നടത്താറുള്ള കാസർഗോഡ് ജില്ലയിലെ ക്ഷേത്രം മല്ലികാർജുന ക്ഷേത്രമാണ്. ശ്രീനാരായണ ഗുരു ആദ്യമായി മലബാറിൽ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലാണ്. ശ്രീനാരായണ ഗുരു ആദ്യമായി മലബാറിൽ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.